ഹായ്, നമ്മൾ ഓവനിൽ വെച്ച മീൻ ഞാൻ പുറത്തെടുത്തിട്ടുണ്ട്. കണ്ടോക്കെ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടോക്കി കാണി. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇങ്ങനെയുള്ളൊരു മീനുമായിട്ടാണ്. ഇത് ആമുറെന്നാണ് ഇതിൻ്റെ പേര് പറയുന്നത്. ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് വാങ്ങിയതാണ്. കണ്ടല്ലോ, ഇത് അഞ്ച് കിലോയുടെ ഒരു വലിയ മീനാണ്. ഇതുപോലെ സ്ലൈസായി രണ്ട് ഫിംഗറിൻ്റെ സൈസാക്കി ഞാൻ കട്ട് ചെയ്തതാണ്. ഇതിൽ നിന്നാണ് ആവശ്യത്തിന് ഇന്ന് ഞാൻ എടുത്തിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ഓവനിൽ വെക്കാനാണ് പോകുന്നത്. അപ്പം ഞാനിത് ബാക്കിയുള്ള ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഇതിൻ്റെ ആവശ്യമുള്ളത് ഒരു നാല് പീസ് മതി എനിക്ക്. അത് ബാക്കിയുള്ളത് ഫ്രിഡ്ജിനകത്തോട്ട് വെക്കാൻ പോവുകയാണ്. മൂന്ന് വലിയ പീസുകളാണ് നോക്കിക്കാണെങ്കിൽ ഒരേ പീസുകൾ എത്ര വലുപ്പമാണ്. അഞ്ച് കിലോ ഉള്ളൊരു ആമുറാണ്. തലേന്ന് ഞാൻ വാങ്ങിയില്ല, തലേന്ന് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. നമുക്ക് തലയെല്ലാം കട്ട് ചെയ്യണവർക്കെല്ലാം ഞാൻ കൊടുത്ത്. അപ്പോൾ നമുക്ക് തലയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് ഇതുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ കണ്ടോക്കെയാണ്. ഇന്ന് ഞാൻ ഇതാണ് എടുത്തിട്ടുള്ളത്. ബാക്കി ഞാൻ ഫ്രീസറിൽ വെക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ ഇനി അടുത്ത പ്രാവശ്യമായിട്ട് ഇത് എടുക്കാം. നമുക്ക് ഇന്നത്തേക്ക് ഇതിൻ്റെ ആവശ്യം മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ ഇന്ന് ഞാനിത് നാല് പീസ് ഞാനിവിടെ റെഡിയാക്കുന്നുണ്ട്. ഇത് മാറ്റിയിട്ട് ഒന്നും കൂടെ എടുക്കാം. ഇതിന് ഞാൻ ഓരോ പീസ് എടുക്കാം. ഈ നാല് പീസ് ഞാൻ ഇന്ന് എടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് ഇത് ഫ്രിഡ്ജിനകത്തോട്ട് വെക്കാം, ഫ്രീസറിനകത്തോട്ട് വെക്കാം. ഇത് വാഷ് ചെയ്തും കൊണ്ട് വന്നതിന് ശേഷം മസാല ഞാൻ കാണിച്ചു തരാം. മീൻ ഞാനിവിടെ ക്ലീനാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ മസാല നമുക്കൊന്ന് ഉണ്ടാക്കണം എങ്ങനെയെന്നൊന്ന് നോക്കാം. മീൻ ഇങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ മീനിൽ ഇടാനായിട്ട് ഞാൻ രണ്ട് ഉരുളൻ കിഴങ്ങ് ഞാൻ ഇതുപോലെ എടുത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മീനിൻ്റെ ട്രേയിൽ കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുത്ത് മിക്സാക്കി ഉണ്ടാക്കാൻ വേണ്ടിയാണ്. മീനിൻ്റെ മസാല നമുക്ക് കലക്കി എടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതുപോലൊരു ബോൾ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ ഒലിവ് ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ച് ഒലിവ് ഓയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അടുത്തത് ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഞാൻ അരച്ചതാണ്. കണ്ടല്ലോ നിങ്ങൾ, കണ്ടല്ലോ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു അര ടീസ്പൂൺ പാപ്രിക്ക പൗഡർ, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതാ ഓവർ മസാലകളൊന്നും ചേർത്ത് കൊടുത്തിട്ട് നല്ല ഇതുപോലെ ഞാൻ ഓവനിലാണ് വെക്കാൻ പോകുന്നത്. ഈ മീൻ ഞാൻ വെക്കുന്നത് ഓവനിലാണ് വെച്ച് കൊടുക്കുന്നത്. ഓ, നാരങ്ങ ജ്യൂസ് തുറക്കാൻ വയ്യ, തുറന്ന് ഒരു രണ്ട് ടീസ്പൂൺ നാരങ്ങ ജ്യൂസും കൂടെ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ കണ്ടല്ലോ. അടുത്തത് ഇതാണ്ട റോസ്മ റോസ്മറിയാണ്. റോസ്മറി നിങ്ങളെ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ.
കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇത് ട്രേയുടെ അടിയിലോട്ട് ഇടാൻ വേണ്ടിയാണ് റോസ്മറി ഇങ്ങനെ എടുത്തത്. അപ്പം നല്ലൊരു സ്മെല്ലായിട്ട് കിട്ടും നമുക്ക്. ഇനി നല്ലപോലെ ഈ മസാല നമുക്ക് കൈകൊണ്ട് ഒന്ന് കുഴച്ചെടുക്കാം. ഇനി അതിനകത്തോട്ട് നമുക്കുള്ള മീനെ പറക്കി അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നോക്കിക്കേ, എന്തോ വലിയ വലിയ പീസുകളാണ് നോക്കി കണ്ടോ. പാപ്രിക്ക പൗഡർ എപ്പോഴും നല്ല സൂപ്പറാണ് മീനിനേട്ടാ. അപ്പോൾ എല്ലാവരും ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ, ഇല്ലെങ്കിൽ കാശ്മീരി ചില്ലി നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. ഇത് അറബി കുട്ടികൾക്ക് കൂടെ ഉള്ളതായതുകൊണ്ടാണ് ഞാൻ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാത്തത്. അത് ഭയങ്കര എരിവായാൽ അവർ കഴിക്കൂല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ എനിക്കത് ഇടാനുള്ള ഇതില്ല, അപ്പം കഴിക്കൂല കുട്ടികൾ. അപ്പം ഞാൻ നിങ്ങൾ കണ്ടോക്കി, ഞാൻ മീൻ ഞാൻ മസാല ആക്കി ഞാൻ ഇതുപോലെ ഒരു ട്രേ എടുത്ത് റോസ്മറി വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോക്കിക്കാണി. ഇതിനകത്തോട്ട് നമ്മളെ മീൻ പറക്കി ഒന്ന് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. ദാ നോക്കിക്കാണി, ഇതുപോലെ ഞാനൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ദാ കണ്ടല്ലോ മീൻ, എല്ലാ മീനും നമുക്ക് ഇതിനകത്തോട്ടൊന്ന് വെച്ച് കൊടുക്കാം. നാല് പീസുണ്ട്. ഇനി ഇതാ ഈ ട്രേയിലാണ് ഞാൻ വെച്ചേക്കുന്നത്. അടുത്തത് ഞാൻ കാണിച്ചു തരാം. ഈ ഉരുളൻകിഴങ്ങ് ഇതിലോട്ടിട്ട് കൊടുക്കാം. ആ മസാലയിൽ തന്നെ നമ്മൾ ഈ ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മസാല ആക്കി എടുക്കാം. മസാല ആക്കി എടുത്തിട്ട് നമുക്ക് ട്രേയിലോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടല്ലോ നിങ്ങൾ, മസാല ആയല്ലോ. അപ്പം നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ മസാല എല്ലാം അതിനകത്തോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ നിങ്ങൾ? അപ്പം ഇതിനി അടുത്തത് വെളിയിൽ കബാബ് പോയി നോക്ക്, കബാബ് ചൂടാൻ.
கபாப் போட்டால் நான் அப்புறம் போக முடியாது ரூமுக்குள்ள அப்புறம்.
നമുക്ക് ഈ പാത്രം കഴുകിയിട്ട് ഒരല്പം വെള്ളം ഇതിലോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കണ്ടല്ലോ, കുറച്ച് മതി, മീനൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത്. അടുത്തത് ഞാൻ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു ചുവപ്പും ഒരു പച്ചയായിട്ടുള്ളത്. കണ്ടല്ലോ നിങ്ങൾ, ഇതിവിടെ തയ്യാറായിട്ടുണ്ട് മീൻ. നമുക്കിത് ഒരു പത്ത് ഇരുപത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിനുശേഷം നമുക്കൊന്ന് ഓവനിൽ വയ്ക്കാം. ഇവിടെ നമ്മളാ മീൻ ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ട് ഞാൻ ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടു നോക്കിക്കാണേ. അപ്പം മീനൊന്നും ഉണങ്ങാതെ നല്ല ജ്യൂസി ആയിട്ട് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു അലൂമിനിയം ഫോയിൽ വെച്ച് ഞാൻ മൂടി കൊടുക്കും. മൂടി കൊടുത്തിട്ടാണ് ഇത് ഓവനിൽ വെക്കുന്നത് ഞാൻ.
ദാ ഇതുപോലെ അലൂമിനിയം ഫോയിൽ വെച്ച് ഞാൻ മൂടി കവർ ചെയ്തിട്ട് ഓവനിൽ വെക്കാൻ പോവുകയാണ്. നമുക്കിനി ഇത് ഓവനിൽ വെക്കാൻ പോവാം. ഞാൻ ഇരുന്നൂറ് ഡിഗ്രി ചൂടിലും ഒരു മുപ്പത് മിനിറ്റുമാണ് വെക്കാൻ പോകണം. മുപ്പതല്ലെങ്കിൽ നാൽപ്പത് മിനിറ്റും കൂടെ അധികം ആവേണ്ടി വരും. ഇതാ മീൻ ഞാൻ ഓവനിൽ വെച്ചിട്ടുണ്ട്. ഇരുന്നൂറ് ഡിഗ്രി ചൂടും നാൽപ്പത് മിനിറ്റ് എന്നുള്ള ഞാൻ മുപ്പതേ വെച്ചിട്ടുള്ളൂ. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ കൂട്ടേ കുറയ്ക്കുക ചെയ്യാം. നമ്മൾ ഓവനിൽ വെച്ച മീൻ ഞാൻ പുറത്തെടുത്തിട്ടുണ്ട്. കണ്ടോക്കി, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടോക്കി കാണി. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇത് നമുക്കൊന്ന് സർവ് ചെയ്ത് കൊടുക്കാം. ഈ മീനൊന്ന് നമുക്ക് സർവ് ചെയ്ത് കൊടുക്കാം. ഞാൻ എന്താ ഇതുപോലെ ഒരു കാസറോളാണ് എടുത്തിട്ടുള്ളത്. ഇതിനകത്തോട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ആദ്യം നമുക്ക് പൊട്ടാറ്റോ ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് പൊട്ടാറ്റോ ഇതിനകത്തോട്ട് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്താ ടേസ്റ്റാണെന്നറിയാമോ ഈ പൊട്ടാറ്റോ മീനിൻ്റെയൊക്കെ മണവും. ഇതാ തറയിൽ പോയി. ഇതാ നോക്കിക്കാണി, ഇതുപോലെ നമുക്ക് പൊട്ടാറ്റോ മീനിൻ്റെ കൂട്ടത്തിലിട്ട് വെക്കണം. ഇതാ നല്ല അടിപൊളി. അടുത്ത നമുക്ക് മീനെടുത്ത് വെച്ച് കൊടുക്കാം. പൊട്ടാറ്റോ ഇവിടെ റെഡിയായിട്ടുണ്ട്. അടുത്ത നമുക്ക് മീൻ ഇതുപോലെ ഒന്ന് ആഡ് ചെയ്ത് വെച്ച് കൊടുക്കാം. കണ്ടോ മീൻ കണ്ടോ നിങ്ങൾ? കണ്ടല്ലോ. എല്ലാ പീസും നമുക്കെടുത്ത് ആ റോസ്മറിയുടെയൊക്കെ ഒരു മണമുണ്ടല്ലോ, കണ്ട ആ റോസ്മറിയും പൊട്ടാറ്റോവും. ഇതാ നോക്കിയേ. ഇനി ഒരു പീസും കൂടെ ഉണ്ട്. നാല് പീസാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കിയത്. ഇവിടെ വാ മീനെ, കണ്ട. ഇനി നമുക്ക് ആ പച്ചമുളകും എല്ലാം കൂടെ എടുത്ത് ഇതിൽ റെഡിയാക്കി കൊണ്ട് വരാം. കണ്ടോ, ഇനി നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് അവിടെ അവിടെ ഒരേ പീസ് നാരങ്ങ വെച്ച് കൊടുക്കാം. ഇതുപോലെ ഒരേ പീസ് നാരങ്ങ നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, കണ്ടോക്കിയാണി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാലോ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.